മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ജയനെ മലയാളത്തിലെ ആദ്യത്തെ ആക്ഷൻ ഹീറോ എന്ന വിശേഷണത്തിലാണ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. ജയനൊരു ആക്ഷൻ താരമാണ് എന്ന് മലയാള സിനിമ തുടക്കത്തിലെ വിധിയെഴുതി. ആദ്യകാലങ്ങളിൽ കുടുംബചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും പിന്നെ വില്ലനായി വരികയും ഒരു വില്ലൻ ചിത്രത്തിലൂടെ നായകനായി മാറുകയും സൂപ്പർ താരമാവുകയും ചെയ്ത jayan ആക്ഷൻ സീനുകൾ എടുക്കുന്നതിൽ വളരെയേറെ ശ്രദ്ധിച്ചിരുന്നു. ഡൂപ്പുകൾ ഒഴിവാക്കിക്കൊണ്ട് സംഘട്ടനരംഗങ്ങളിൽ താൻ തന്നെ വരണമെന്ന ആഗ്രഹം ജയനുണ്ടായിരുന്നു. അതായത് മലയാള സിനിമയിൽ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ആക്ഷൻ സീനുകൾ അതിഭംഗിയായി അഭിനയിക്കുവാൻ jayan താൽപ്പര്യപ്പെട്ടിരുന്നു. ആദ്യകാലത്ത് നിരവധി ചിത്രങ്ങളിൽ jayan വില്ലനായിരുന്നു. jayan വില്ലനായ പല ചലച്ചിത്രങ്ങളും നായകനേക്കാൾ കയ്യടി നേടി എന്നതാണ് മറ്റൊരു സത്യം. ജയന്റെ എക്സ്പ്രഷൻ, ജയന്റെ ആക്ഷൻ, ജയന്റെ ഡയലോഗ്സ് എല്ലാം മലയാള സിനിമാ പ്രേമികൾക്ക് വളരെയധികം ആവേശമായി. കൊടും ക്രൂരനായ വില്ലനിൽ നിന്നും മലയാളികളുടെ പ്രിയപ്പെട്ട നായകനിലേക്കുള്ള ജയന്റെ മാറ്റം വളരെ പെട്ടെന്നായിരുന്നു. ശരപഞ്ജരത്തിന് ശേഷം അധികം വില്ലൻ വേഷങ്ങളൊന്നും jayan ചെയ്തിരുന്നില്ല. jayan ചെയ്തിരുന്നില്ല എന്നല്ല, അത്തരം കഥാപാത്രങ്ങൾ ജയന് ലഭ്യമായിരുന്നില്ല. പിന്നീടുള്ള സിനിമകളൊക്കെ നായകതുല്യമായ കഥാപാത്രങ്ങളായിരുന്നു, അല്ലെങ്കിൽ സഹ താരമായി പ്രേം നസീറിനോടൊപ്പം ഉള്ള ചിത്രങ്ങളായിരുന്നു. എന്തായിരുന്നാലും 1979-ന് ശേഷമുള്ള ശരപഞ്ജരത്തിന് ശേഷമുള്ള സിനിമകളൊക്കെ തന്നെ കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും വലിയ വിജയമാണ് കൊണ്ടാടിയത്. jayan നായകനായ ചിത്രങ്ങളിലും അതീവ സംഘട്ടന രംഗങ്ങളുണ്ടായിരുന്നു. ജയന്റെ സംഘട്ടനം കാണുവാൻ തിയേറ്ററുകളിൽ ആളുകൾ ഇടിച്ചു കയറി എന്നത് വാസ്തവമായിരുന്നു. പല ചിത്രങ്ങളും ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമായി മാറി. 1979കളും 1980ഉം പ്രേം നസീറിന്റെ ചിത്രങ്ങളിൽ പ്രധാനമായി jayan ഉണ്ടായിരുന്നു.
പ്രേം നസീർ ചിത്രങ്ങളിലെ വിജയത്തിന് ഒരു പ്രധാന കാരണം തന്നെ ജയനായിരുന്നു. ജയൻ്റെ മരണം ഏറ്റവും വലിയ നഷ്ടമുണ്ടാക്കിയത് ഒരുപക്ഷെ പ്രേം നസീറിനാണ്. 1982ഓടുകൂടി നസീർ പഴയകാല ആ പ്രൗഢിയിൽ നിന്നും മങ്ങിപ്പോയി എന്ന് വേണം പറയാൻ. ജയൻ്റെ അതീവ സാഹസിക രംഗങ്ങൾ മലയാളികൾ തിയേറ്ററുകളിൽ ആഘോഷമാക്കി. jayan നടന്നു വരുന്നതും jayan സംഘടന ചെയ്യുന്നതുമൊക്കെ തിയേറ്ററുകളിൽ കയ്യടിയുടെ ബഹളമായി മാറി. മറ്റൊരു നടനും ലഭ്യമാകാത്ത അതീവ സ്വീകാര്യമായിരുന്നു ജയനുണ്ടായിരുന്നത്. jayan മലയാളത്തിൻ്റെ ആവേശമായി മാറി. മറ്റെല്ലാ ഭാഷകളിലുമുള്ള വീരനായകന്മാരെ പോലെ മലയാള സിനിമയ്ക്കും ഒരു വീരനായകൻ ലഭിച്ചിരിക്കുന്നു എന്ന് മലയാളികൾ കണ്ട് സന്തോഷിച്ചു. ജയൻ്റെ ചിത്രങ്ങൾ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. കഥയിലും തിരക്കഥയിലുമൊക്കെ ജയനെ സങ്കല്പിച്ചുകൊണ്ട് തിരക്കഥാകൃത്തുക്കൾ എഴുതി തുടങ്ങി. ചില സംവിധായകരാകട്ടെ ജയനെ വെച്ച് മാത്രം സിനിമ ചെയ്യുന്ന സംവിധായകരായി മാറി. jayan മലയാളത്തിൻ്റെ ഒരു ആവേശമായി മാറി. തെന്നിന്ത്യൻ ഭാഷക്കാരും ബോളിവുഡുകാരും ജയനെ ശ്രദ്ധിച്ചു തുടങ്ങി. മെല്ലെ മെല്ലെ ജയനെ അവരും അങ്ങോട്ട് ആകർഷിച്ചു. അങ്ങനെ jayan മലയാളത്തിൻ്റെ എക്കാലത്തെയും ആക്ഷൻ ഹീറോ ആയി തീർന്നു. ജയൻ്റെ ചിത്രങ്ങൾ ആവേശമായി എന്ന് പറയുന്നത് മാത്രമല്ല, കളക്ഷനിലും മുന്നിലായിരുന്നു. 1980 പരിശോധിച്ചാൽ jayan അഭിനയിച്ച 20 ചിത്രങ്ങളിൽ 19 ചിത്രവും സൂപ്പർ ഹിറ്റായിരുന്നു. പൂട്ടാത്ത പൂട്ടുകളെന്ന ഒരു തമിഴ് അവാർഡ് സിനിമ ഒഴിച്ച് ബാക്കിയെല്ലാം ഹിറ്റാക്കിയ ഒരു ചരിത്രമായിരുന്നു 1980കൾ. 1979, 80, 81 എന്നീ 3 വർഷങ്ങൾ ജയൻ്റെ വർഷങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. അത്രയ്ക്ക് jayan സിനിമകൾ മലയാളത്തിൽ വ്യവസായികമായി വൻ വിജയങ്ങളായി തീർന്നു. മറ്റൊരു നടനും ലഭ്യമാകാത്ത സ്വീകാര്യതയും മറ്റൊരു നടനും ലഭ്യമാകാത്ത ബഹുമാനവും jayan വളരെ ചുരുക്കമാർന്ന സമയം കൊണ്ട് നേടി എന്നതാണ് വാസ്തവം. ജയൻ്റെ ആക്ഷൻ സിനിമകൾ എ ക്ലാസ് തിയേറ്ററിലും ബി ക്ലാസ് തിയേറ്ററിലും സി ക്ലാസ് തിയേറ്ററിലും ഹിറ്റായി, വൻ ഹിറ്റായി. jayan അങ്ങനെ മലയാളത്തിൻ്റെ എക്കാലത്തെയും ആക്ഷൻ ഹീറോ ആയി നിൽക്കുന്നു. ഇന്നും ജയൻ്റെ ആക്ഷൻ സിനിമകളും മലയാളികൾക്ക് വളരെ പ്രിയങ്കരമാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.